ഈ മനുഷ്യനെ ഇങ്ങനെ ഇത്രയും പേര് ചേർന്ന് ക്രൂഷ്യലായിട്ടാണ് പുള്ളി എന്ത് തെറ്റാണ് ചെയ്തത്?
അപ്പൊ തുടങ്ങാല്ലേ?
santhoshpandit ചെയ്ത കൃഷ്ണനും രാധയും എന്ന് പറയുന്ന ആ ഫിലിമിലെ ആറ് പാട്ടിനും
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഓഡിയൻസ് ഫുള്ള്, എട്ട് പാട്ടിനും ഓഡിയൻസ് ഫുള്ള് സ്ക്രീനിന്റെ ഫ്രണ്ടിൽ ഡാൻസ് കളിച്ചവരാണ്.
ഉഗ്രം കഥയാടോ. എന്റെ അമ്മ വായിച്ചു, കരച്ചിലോട് കരച്ചിലായിരുന്നു. ഒടുവിൽ ഞാനും കരഞ്ഞുപോയി.
ആ മാഡം പറഞ്ഞതുപോലെ ചിലപ്പോ ചീത്ത വിളിക്കാനായിരിക്കാം, ചിലപ്പോ സ്ക്രീനിൽ സന്തോഷ് പണ്ഡിറ്റിനെ അടിക്കാനായിരിക്കാം.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
ഫൈവ് ലാക്സ് കൊണ്ട് പുള്ളി ഒരു സിനിമ ചെയ്തു, ഇന്ന് അത് കോടികൾ കൊയ്യുന്നു.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ആൾക്കാർ ചിന്തിക്കുന്ന വെച്ചാൽ എന്റർടൈൻമെന്റ് മാത്രമാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇവരൊക്കെ ഈ പറയുന്നത് പോലെ, ഇവരൊന്നും ഈ പറയുന്നത് പോലെയൊന്നുമില്ല. ഇവർ
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം.
നിങ്ങൾ വലുതായിട്ട് നിങ്ങളുടെ സ്വന്തം മക്കൾ ഇതുപോലത്തെ അപകടങ്ങളിൽ പെടുമ്പോഴേ നിങ്ങൾ അനുഭവിച്ചത്.
അയക്കെന്തറ ഭ്രാന്താണ്.
അല്ല സാർ, സാർ സിനിമ കണ്ടായിരുന്നു? സാർ സിനിമ കണ്ടായിരുന്നു?
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
നിങ്ങൾ അറിയാതെ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ പുറകെ അപകടങ്ങൾ വരും.
സാർ സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയൂ സാർ.
ഒരു നട്ട് ലൂസാ.
സാർ, സാർ, ഒരു മിനിറ്റ്. ബ്രിട്ടാ സാർ.
പറഞ്ഞത് കേട്ടോടാ.
അപകടങ്ങൾ നിങ്ങളുടെ പുറകെ വരുമെന്ന് ഞാൻ പറയുന്നതിന് എനിക്ക് ഒരു സിനിമ കാണണമെന്നില്ല.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
കുറെ കണ്ണിനകത്ത് ആഴമില്ലാത്ത കുറെ പിള്ളേർ കാ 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 എന്ന് പറഞ്ഞ് ചാടിയിട്ട്
മേടിച്ചോ. Best of luck. Thank you.
ഇങ്ങനെ കസേരയിൽ
തിരിച്ചു കിട്ടാന്നാണ് പ്രധാനം. ഇവർ സിനിമ കണ്ടിട്ടില്ല. അല്ല അല്ല, എനിക്ക് പ്രയാസമുണ്ട്.
ഇപ്പൊ കിട്ടൂടാ.
ഇവർ പറയുന്നത് അച്ഛനും മോനും ഒരേ വേലക്കാരി പോന്നാണ്. ഇവർക്ക് കലാകാരൻ എന്ന വാക്കിന്റെ അർത്ഥം അറിയില്ല. കലാകാരൻ എന്ന വാക്കിന്റെ അർത്ഥം
വെറുതെ തമാശ കളിക്കരുത്.
Just to entertain others. മറ്റുള്ളവർ എന്റർടൈൻ ചെയ്യിക്കുന്നവരാണ് കലാകാരൻ എന്ന് പറയുന്നത്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ആ വലയം ച- ആ ചട്ടക്കൂട് പൊട്ടിച്ചെറിഞ്ഞാണ് santhoshpandit ഒരു സിനിമ ചെയ്തത്.
അതാണ് ഉറുമീസ്.
അത് നല്ലതായിരിക്കാം, ചീത്തയായിരിക്കാം, പക്ഷെ ജനങ്ങൾ അത് അംഗീ- അംഗീകരിച്ചു കഴിഞ്ഞു.
ആള് ചില്ലറയല്ല, ഇത്തിരി കട്ടിയുള്ളതാ.
സാർ, ഒറ്റ malayalam
പറയാൻ വേണ്ടി ആൾക്കാർ പോയി കാണണം.
എന്ത് തേങ്ങയാടി പറയുന്നേ?
ഇളക്കല്ലേ.
ഇവരെ പോലെ കണ്ടു കളിക്കുന്നവർക്ക് ഇങ്ങനെ പറയാൻ പറ്റൂ. നൂറ്റി പുതിയ താരങ്ങളെ വെച്ച് സിനിമ ചെയ്താണോ ഞാൻ തെറ്റ്?
അത് പറയും.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
ഒരു അഞ്ചു ലക്ഷം രൂപയ്ക്ക് പടം റിലീസ് ചെയ്താണോ തെറ്റ്?
ഇനി കണ്ടോ, ഇനി കണ്ടോ.
ഇംഗ്ലീഷും കൊറിയൻ സിനിമകൾ നോക്കി കോപ്പി അടിച്ച് സിനിമ ചെയ്യാതിരുന്നാണോ ഞാൻ ചെയ്തത് തെറ്റ്?
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.
പിന്നെന്താ, മതിയോ?
നന്ദിയുണ്ട് സാറേ, നന്ദി.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.